അസമിൽ ഭാരത് ജോഡോ യാത്രക്കിടെ രാഹുൽ ഗാന്ധിക്ക് നേരെ പ്രതിഷേധം. വാഹനത്തിൽ നിന്ന് ഇറങ്ങിയ രാഹുലിന് നേരെ BJP പ്രവർത്തകർ പ്രതിഷേധിച്ചതോടെ രാഹുൽ തിരികെ വാഹനത്തിൽ കയറി. ബിനിൽ പോത്തൻ ബാബുവിന്റെ വിവരങ്ങൾ നൽകാൻ. ബിനിൽ, വാഹനത്തിൽ നിന്ന് രാഹുൽ ഇറങ്ങുന്നത് കാണാം. അതിനുശേഷം എന്താണ് സംഭവിച്ചത്? പ്രതിഷേധം എന്തായിരുന്നു? എവിടെ വെച്ചായിരുന്നു?
ശ്രുതി, അസമിലെ സോനാറ്റിപ്പൂരിലെത്തിയ സമയത്താണ് ഈ വിധത്തിലൊരു ആക്രമണം രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ യാത്രയ്ക്ക് നേരെ ഉണ്ടായത്. കോൺഗ്രസ് അവകാശപ്പെടുന്നത് ആക്രമണമുണ്ടായി എന്നാണ്. നേരത്തെ ജയറാം രമേശിന്റെ വാഹന വ്യൂഹത്തിന് നേരെ BJP പ്രവർത്തകർ ആക്രമണം അഴിച്ചുവിട്ടു എന്നും ജയറാം രമേശ് പറഞ്ഞിരുന്നു. വാഹനത്തിന്റെ ചില്ലുകൾ ഉൾപ്പെടെ തകർക്കാനുള്ള ശ്രമം നടത്തിയെന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് യാത്ര മുന്നോട്ട് പോകുന്ന വഴിക്ക് വെച്ച് തന്നെ സോനാത്പൂർ ജില്ലയിൽ വെച്ച് ഈ വിധത്തിൽ BJP പ്രവർത്തകരും രാഹുൽ ഗാന്ധിയും നേരിട്ടെത്തുന്ന ഒരു കാഴ്ച കാണാനായത്. അതീവ നാടകീയമായ രംഗമാണ് അവിടെ അരങ്ങേറിയത്. BJP പ്രവർത്തകർ ഈ ഭാരത് ജോഡോ ന്യായ യാത്ര കടന്നു പോകുന്ന ദേശീയപാതയ്ക്ക് ഇരുവശത്തുമായി നിന്നുകൊണ്ട് BJPയുടെ പതാകകളുമായി മുദ്രാവാക്യം മുഴക്കുന്നുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധിക്കെതിരെ രാഹുൽ ഗാന്ധി മൂർദാബാദ് ഉൾപ്പെടെയുള്ള മുദ്രാവാക്യം മുഴക്കുന്നുണ്ടായിരുന്നു. ആ പരിസരത്ത് തന്നെ കോൺഗ്രസിന്റെ പ്രവർത്തകരുമുണ്ടായിരുന്നു. അതിനിടയിലാണ് രാഹുൽ ഗാന്ധി പെട്ടെന്ന് തന്നെ ഈ വാഹനം നിർത്താൻ ആവശ്യപ്പെടുകയും അതിനുശേഷം വാഹനത്തിൽ നിന്ന് ഈ പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന ഈ ന്യായ യാത്രാ ബസ്സിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയും പ്രവർത്തകർക്ക്, BJP പ്രവർത്തകർക്കിടയിലേക്ക് കടന്ന് ചെല്ലാൻ ശ്രമിക്കുകയും ചെയ്യുന്നത്. പക്ഷെ ഉടൻ തന്നെ CRPF സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഇടപെടുകയും അദ്ദേഹത്തെ വാഹനത്തിലേക്ക് തിരിച്ചു കയറ്റുകയും ചെയ്യുകയായിരുന്നു. അതിനുശേഷം അദ്ദേഹം യാത്ര തുടരുകയും തുടർന്നും BJP പ്രവർത്തകർ BJPയുടെ കൊടികളുമായി നിന്നുകൊണ്ട് മുദ്രാവാക്യം മുഴക്കിയപ്പോൾ അവർക്ക് നേരെയെല്ലാം തന്നെ ഈ ചുംബനം നൽകുന്ന, അതായത് ഫ്ലൈയിങ് കിസ് നൽകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്ന. അവരെ കൈവീശി കാണിച്ചുകൊണ്ടാണ് രാഹുൽ തുടർന്നും യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ യാത്രയ്ക്ക് നേരെ ഏറ്റവും പ്രധാനമായ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരുന്നത് BJP നേതാവും അസം മുഖ്യമന്ത്രിയുമായിട്ടുള്ള ഹിമന്ത ബിശ്വ ശർമ്മയാണ്. അസമിലേക്ക് യാത്ര പ്രവേശിച്ചതിന് പിന്നാലെ തന്നെ നിരവധി പ്രശ്നങ്ങളാണ് ഈ യാത്രയ്ക്ക് തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടി അസം സർക്കാരും BJPയും ശ്രമിക്കുന്നത് എന്ന വിധത്തിലുള്ള ആരോപണങ്ങൾ കോൺഗ്രസ്, രാഹുൽ ഗാന്ധി, ജയറാം രമേശ് ഉൾപ്പെടെയുള്ളവർ ആവർത്തിച്ചിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും അഴിമതിക്കാരനായ മുഖ്യമന്ത്രിയാണ് നിലവിൽ ഹിമന്ത ബിശ്വ ശർമ്മ എന്ന് രാഹുൽ ഗാന്ധി തന്നെ ഒരു കാലത്ത് രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും വിശ്വസ്തനായിരുന്ന ഹിമന്ത ബിശ്വ ശർമ്മയ്ക്ക് നേരെ അത്ര ശക്തമായ രീതിയിലുള്ള ഒരു പ്രതികരണം രാഹുൽ ഗാന്ധിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായതിന് പിന്നാലെയാണ് BJP പ്രവർത്തകർ യാത്ര കടന്നു പോകുന്നത് പരിസരങ്ങളിൽ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം നടത്തിക്കൊണ്ടിരുന്നത്. അതിനിടയിലാണ് രാഹുൽ ഗാന്ധിയുടെ വാഹനവ്യൂഹം ആക്രമിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഇന്നലെ രാത്രി ഉണ്ടായത്. ഇന്ന് വീണ്ടും ജയറാം രമേശിന്റെ വാഹനവ്യൂഹത്തിന് നേരെ ആക്രമണം ഉണ്ടായതായി കോൺഗ്രസ് അവകാശപ്പെട്ടതിന് തൊട്ടു പിന്നാലെയാണ് ഈ വിധത്തിൽ അതിനാടകീയമെന്ന് തോന്നിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്. ഇതിനിടയിലാണ് അസമിലെ ഒരു വളരെ പ്രധാനപ്പെട്ട ക്ഷേത്രം സന്ദർശിക്കാനുള്ള രാഹുൽ ഗാന്ധിയുടെ നീക്കം അവിടുത്തെ മാനേജ്മെന്റ് തടയുന്നത്. അവിടെ നാളെ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ ചടങ്ങ് നടക്കുന്ന 12 മണിക്കും 12:50-നും ഇടയ്ക്ക് ഈ വിധത്തിൽ അസമിലെ പ്രസിദ്ധമായിട്ടുള്ള ഈ ക്ഷേത്രം ദിബ്രുഗഡ് ക്ഷേത്രം സത്രം സന്ദർശിക്കാനുള്ള ഈ നീക്കം എന്തായാലും അസം സർക്കാരിന്റെ അനുമതിയോടുകൂടിയാണ് തടഞ്ഞത് എന്നൊരു ആരോപണം കൂടി കോൺഗ്രസ് ഉന്നയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ എന്തായാലും BJP പ്രവർത്തകരും കോൺഗ്രസ് പ്രവർത്തകരും നേർക്കുനേർ അതിന് മുന്നിൽ നിന്നുകൊണ്ട് രാഹുൽ ഗാന്ധി കൂടി മുന്നിട്ടിറങ്ങി നിന്നുകൊണ്ട് നേർക്കുനേർ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും തുടർന്നും അസമിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്കറിയാവുന്നതുപോലെ തന്നെ വലിയൊരു സംസ്ഥാനമാണ്. മറ്റു വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഈ യാത്രയ്ക്ക് കടന്നു പോകാനായെങ്കിൽ അസം എന്ന് പറയുന്നത് വളരെ വലിയൊരു സംസ്ഥാനമാണ്. ഭൂപ്രകൃതിയും ആ വിധത്തിൽ പെട്ടെന്ന് യാത്ര ചെയ്യാൻ സാധിക്കുന്ന വിധത്തിലുള്ള ഒരു ഭൂപ്രകൃതിയല്ല. തുടർന്നും ഈ വിധത്തിലുള്ള ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട് എന്നാണ് നമുക്കിപ്പോൾ ഈ ഘട്ടത്തിൽ വിലയിരുത്താനാകുന്നത്. എന്തായാലും BJP പ്രവർത്തകരെ അഭിവാദ്യം ചെയ്തുകൊണ്ടും അവർക്ക് ചുംബനങ്ങൾ നൽകിക്കൊണ്ടും ഫ്ലൈയിങ് കിസുകൾ നൽകിക്കൊണ്ടുമാണ് ഏതായാലും രാഹുൽ ഗാന്ധി ഈ യാത്ര നിലവിൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്.
ശരി, അസമിൽ ഭാരത് ജോഡോ യാത്രയ്ക്കിടെ രാഹുൽ ഗാന്ധിക്ക് നേരെ പ്രതിഷേധമുണ്ടായിരിക്കുകയാണ്. വാഹനത്തിൽ നിന്നിറങ്ങിയ രാഹുലിന് നേരെ BJP പ്രവർത്തകർ പ്രതിഷേധിച്ചതോടെ രാഹുൽ തിരികെ വാഹനത്തിൽ കയറുകയാണ്. ബിനിൽ തുടരുന്നുണ്ട്. ബിനിൽ, നേരത്തെ ഈ ബട്ടദ്രവ സത്രം സന്ദർശിക്കുന്നതിന് അനുമതി നിഷേധിച്ചിരുന്നു. ആ സമയത്ത് പ്രാണപ്രതിഷ്ഠാ സമയത്ത് സന്ദർശിക്കാൻ അനുമതി നിഷേധിക്കുകയായിരുന്നു. പിന്നീട് ഇന്നിപ്പോൾ നേരത്തെ ബിനിൽ സൂചിപ്പിച്ച പോലെ തന്നെ ജയറാം രമേശിന് നേരെയും അതിക്രമം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വാഹനത്തിന് നേരെ കല്ലേറടക്കമുണ്ടായ സംഭവങ്ങൾ ഉണ്ടായിരുന്നു, അക്രമം ഉണ്ടായി എന്നടക്കം കോൺഗ്രസ് ആരോപിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ രാഹുൽ ഗാന്ധിയുടെ വാഹനത്തിന് രാഹുൽ ഗാന്ധിക്ക് നേരെയും ഈ പ്രതിഷേധം ഉയർന്നിരിക്കുകയാണ്. പലതരത്തിൽ അസമിൽ യാത്ര തുടങ്ങിയത് മുതൽ കാണാവുന്നതായിരുന്നു. ഈ ഭാരത് ജോഡോ ന്യായ് യാത്ര തുടങ്ങിയത് മുതൽ അസമിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. സമാനമായ സാഹചര്യം ഇപ്പോൾ ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് കോൺഗ്രസ് ഇതിനോട് പ്രതികരിക്കുന്നത്?
ശ്രുതി, കോൺഗ്രസിന്റെ ഔദ്യോഗിക പ്രതികരണം വന്നിട്ടില്ല. പക്ഷേ ട്വിറ്ററിൽ ഇപ്പോൾ ഇതിനോടകം തന്നെ രാഹുൽ ഗാന്ധിയുടെ ഈ ദൃശ്യങ്ങൾ, അതായത് ഭാരത് ജോഡോ യാത്ര ടീം തന്നെ പകർത്തിയിട്ടുള്ള ദൃശ്യങ്ങളാണ്. ചുറ്റും ക്യാമറയുമായി തന്നെയാണ് ഈ വിധത്തിൽ ഈ യാത്ര പുരോഗമിക്കുന്നത്. ആ ടീം പകർത്തിയിട്ടുള്ള വാഹനത്തിനുള്ളിൽ നിന്ന് ഉള്ള ദൃശ്യങ്ങളുണ്ട്, വാഹനത്തിന് പുറത്ത് നിന്നുള്ള ദൃശ്യങ്ങളുണ്ട്. ഈ ദൃശ്യങ്ങളെല്ലാം തന്നെ ഇതിനോടകം തന്നെ എക്സ് ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ വലിയ രീതിയിൽ തന്നെ പ്രചരിക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ കന്യാകുമാരിയിൽ നിന്ന് കശ്മീരിലേക്ക് രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ ഒന്നാം ഘട്ട യാത്ര നടത്തിയപ്പോൾ കശ്മീരിൽ വെച്ച് രാഹുൽ ഗാന്ധി നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ വലിയ രീതിയിൽ ശ്രദ്ധേയമായ പരാമർശങ്ങളുണ്ട്. നഫ്രത് കി ബസാർ മേ മൊഹബത്ത് കി ദുക്കാൻ എന്ന ഒരു പരാമർശം, അതായത് വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തുറക്കാനാണ് താൻ ഈ യാത്ര നടത്തുന്നത് അല്ലെങ്കിൽ ഈ യാത്ര നടത്തിയത് എന്നായിരുന്നു ഭാരത് ജോഡോ യാത്രയുടെ ഒന്നാം ഘട്ടം പൂർത്തിയാക്കിയപ്പോൾ കശ്മീരിൽ വെച്ച് രാഹുൽ ഗാന്ധി പ്രസംഗിച്ചത്. അപ്പോൾ ആ വിധത്തിലുള്ള ഒരു കാഴ്ചയാണ് BJP പ്രവർത്തകർ പ്രതിഷേധിക്കുമ്പോൾ സ്നേഹത്തോടെ അവർക്കരികിലേക്ക് രാഹുൽ ഗാന്ധി കടന്നു ചെല്ലുന്നു, അല്ലെങ്കിൽ അവരെ വെല്ലുവിളിക്കുകയല്ല, അവർക്ക് നേരെ ചുംബനങ്ങൾ നൽകുകയാണ് രാഹുൽ ഗാന്ധി. സ്നേഹത്തിന്റെ ഒരു ചേഷ്ടയാണ്, ഒരു ഭാഷയാണ് രാഹുൽ ഗാന്ധിക്കുള്ളത് എന്ന വിധത്തിൽ കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ഇതിനോടൊപ്പം തന്നെ എക്സ് ഉൾപ്പെടെയുള്ള സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകളിൽ ഈ വീഡിയോ ദൃശ്യങ്ങൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആ ഘട്ടത്തിൽ കോൺഗ്രസ് അതിനെ ഒരു രാഷ്ട്രീയ പ്രചാരണായുധമാക്കി മാറ്റുമെന്നുള്ളതും ഈ യാത്രയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ടേണിംഗ് പോയിന്റായി ഈ ദൃശ്യങ്ങൾ മാറും എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തായാലും അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ ചടങ്ങ് വളരെ രാഷ്ട്രീയമായ ഒരു ഇവന്റായി, ഒരു പൊളിറ്റിക്കൽ ഇവന്റായി BJP ഉപയോഗിക്കുന്നു. അത് RSSന്റെയും BJPയുടെയും ഒരു പൊളിറ്റിക്കൽ ടൂളാണ് എന്ന് കാണിച്ചുകൊണ്ടാണ് കോൺഗ്രസ് ഔദ്യോഗികമായി ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നില്ല, സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും ഉൾപ്പെടെ ലഭിച്ചിട്ടുള്ള, മല്ലികാർജുൻ ഖാർഗെക്കും ഉൾപ്പെടെയുള്ള ലഭിച്ചിട്ടുള്ള ക്ഷണം നിരസിക്കുന്നു എന്ന് കോൺഗ്രസ് ഔദ്യോഗികമായി അറിയിച്ചിട്ടുള്ളത്. നാളെ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ ചടങ്ങ് നടക്കാനിരിക്കെ രാജ്യത്തിന്റെ ശ്രദ്ധ ആ വിധത്തിൽ പൂർണ്ണമായും അയോധ്യയിലേക്ക് കേന്ദ്രീകരിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് ഒന്നാമത്തെ ഘട്ടത്തിൽ അസമിലെ ഒരു സത്രം സന്ദർശിക്കാൻ, അതായത് ഹിന്ദു മതാചാരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ ഇഴയടപ്പമുള്ള ഒരു സത്രം സന്ദർശിക്കാനുള്ള അനുമതി ആദ്യം നിഷേധിക്കുന്നത്. അതിനുശേഷം ഇപ്പോൾ ഈ വിധത്തിൽ ഒരു പ്രതിഷേധം കൂടി ഉണ്ടാകുമ്പോൾ അയോധ്യയോടൊപ്പം തന്നെ ഈ വിധത്തിൽ ഉള്ള ചിത്രങ്ങൾ കൂടി എത്തുന്നുണ്ട്. അതെന്തായാലും BJPയെ സംബന്ധിച്ച് സ്വാഭാവികമായും സന്തോഷം നൽകുന്നതല്ല. ഹിമന്ത ബിശ്വ ശർമ്മയും രാഹുൽ ഗാന്ധിയും അല്ലെങ്കിൽ കോൺഗ്രസും തമ്മിൽ ഒരു ഫേസ് ടു ഫേസ് നിൽക്കുന്ന ഒരു സാഹചര്യം എന്തായാലും അസമിൽ നിലവിലുണ്ട്. അത് നേരത്തെ തന്നെ ശ്രുതി ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ അസമിൽ ഈ ഭാരത് ജോഡോ യാത്രയുടെ ട്രക്ക് ഉൾപ്പെടെ നിർത്തുന്ന നിരവധി കണ്ടെയ്നേഴ്സുമായി തന്നെ സഞ്ചരിക്കുന്ന ഒരു യാത്രയാണ്. അവർ വാഹനങ്ങളിൽ ഈ പ്രത്യേകമായി തയ്യാറാക്കിയിട്ടുള്ള കണ്ടെയ്നറുകളിലാണ് താമസിക്കുന്നത്. അപ്പോൾ ആ കണ്ടെയ്നറുകൾ ഉൾപ്പെടെ നിർത്തുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയത് ഉൾപ്പെടെ അസം സർക്കാരുമായിട്ടുള്ള ഒരു നേരിട്ടുള്ള ഏറ്റുമുട്ടലിന്, ഒരു വാക്പോരിനെല്ലാം തന്നെ വഴിയൊരുക്കിയിരുന്നു. അപ്പോൾ ഒരു ക്രമസമാധാന പ്രശ്നം കൂടി ഈ സാഹചര്യത്തിൽ BJP പ്രവർത്തകർ ഉൾപ്പെടെ രാഹുൽ ഗാന്ധിയുടെ യാത്രയ്ക്ക് നേരെ വരുന്ന സാഹചര്യത്തിൽ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കൂടുതൽ സുരക്ഷ ഈ യാത്രയ്ക്ക് നൽകാനുള്ള ഒരു സാഹചര്യം കൂടിയുണ്ട്. പ്രത്യേകിച്ച് രാജ്യത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സുരക്ഷ ലഭിക്കുന്ന CRPF Z+ category സുരക്ഷ ലഭിക്കുന്ന ചുരുങ്ങിയ ആളുകളിൽ 8 ആളുകളിൽ ഒരാളാണ് രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത്. അപ്പോൾ ആ വിധത്തിൽ ഒരു സുരക്ഷാ പ്രശ്നം നിലനിൽക്കുന്നതിനാൽ തന്നെ കൂടുതൽ സുരക്ഷ ഈ യാത്രയ്ക്ക് നൽകാനുള്ള സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ ഇതിനെ രാഷ്ട്രീയമായി കോൺഗ്രസ് ഉപയോഗിക്കുന്നു. പക്ഷേ ഈ വിധത്തിലൊരു സുരക്ഷാ പ്രശ്നങ്ങൾ ഒരുക്കുകയാണ് അസമിൽ, അല്ലെങ്കിൽ അസമിലെ ഒരു സമാധാന അന്തരീക്ഷം തകർക്കാനുള്ള ഒരു ശ്രമം ഈ യാത്രയിലൂടെ ഉണ്ടാകുന്നുണ്ട് എന്ന വിധത്തിലുള്ള ഒരു പരോക്ഷമായ പ്രതികരണം എന്തായാലും ഹിമന്ത ബിശ്വ ശർമ്മയുടെ ഭാഗത്തു നിന്ന് നേരത്തെ യാത്ര അസമിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ വിധത്തിലൊരു പ്രതിരോധം ഒരുക്കാനായിരിക്കും രാഷ്ട്രീയമായും BJP ശ്രമിക്കുക. എന്തായാലും ഇതിനോടകം തന്നെ വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തുറക്കാനാണ് താൻ എത്തിയത് എന്നുള്ള രാഹുൽ ഗാന്ധിയുടെ മുൻ പ്രസ്താവനയെ ഉയർത്തിക്കാട്ടിക്കൊണ്ടുള്ള പ്രചരണം സമൂഹ മാധ്യമങ്ങളിലൂടെ ഈ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് BJP ക്ഷമിക്കണം, കോൺഗ്രസ് പ്രവർത്തകർ നടത്തുന്നുണ്ട്. ശ്രുതി.
ഭാരത് ജോഡോ ന്യായ് യാത്രക്കിടെ അസമിൽ വെച്ചാണ് രാഹുൽ ഗാന്ധിയുടെ വാഹനത്തിന് നേരെ ഒരു പ്രതിഷേധമുണ്ടായിരിക്കുന്നത്. വാഹനത്തിൽ നിന്ന് രാഹുൽ ഇറങ്ങുന്നതും പിന്നീട് BJP പ്രവർത്തകരുടെ പ്രതിഷേധം ശക്തമായതോടെ രാഹുൽ തിരികെ കയറുന്നതും കാണാം. വിവരങ്ങളാണ് ബിനിൽ പോത്തൻ ബാബു നൽകിയത്.